ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അയിലക്കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തു. ആറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കണം. ഇതിവിടെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയിലേക്ക് ഒരു മീഡിയം പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ച മീഡിയം സൈസ് കൊടംപുളി ചെറുതായിട്ട് കീറിയിട്ട് ചേർത്ത് കൊടുക്കാം. അരമുറി തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർക്കണം. ഇവിടെ ഞാൻ ഒരു കിലോ അയില കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പിലേക്ക് അയില ചേർത്ത് കൊടുക്കാം. ഏത് മീനിൽ വേണമെങ്കിലും ഈ രീതിയിൽ കറി വെക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ചെറുതീയിൽ നമുക്ക് ഇരുപത് മിനിറ്റ് കുക്കാക്കി എടുക്കണം. ഇതിവിടെ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.